Aiwa Silks, Kasaragod, Kanhangad, Mangalore.
പ്രതിഷേധിക്കുന്നവർക്കും ജാതി നോക്കണം എന്നാണ് ആൾക്കൂട്ടക്കൊലയ്ക്കെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തെഴുതിയ വിദ്യാർത്ഥികളെ പുറത്താക്കിയ സർവകലാശാല നടപടിയിൽ നിന്നും വ്യക്തമാകുന്നത്. ആൾക്കൂട്ട കൊലകളിലും പീഡനക്കേസുകളിലും പ്രതികളായവരെ സംരക്ഷിക്കുന്ന സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധിച്ച് ധർണ നടത്തുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തെഴുതുകയും ചെയ്ത ആറു വിദ്യാർത്ഥികളെ കഴിഞ്ഞ ദിവസം മഹാത്മാഗാന്ധി ഹിന്ദി സർവകലാശാല പുറത്താക്കിയിരുന്നു. പുറത്താക്കിയ വിദ്യാർത്ഥികളിൽ മൂന്ന് പേർ ദളിതരും മറ്റ് മൂന്ന് പേർ ഇതര പിന്നോക്ക വിഭാഗക്കാരുമായിരുന്നു. നിരവധി മേൽജാതിക്കാരായ വിദ്യാർത്ഥികളും പങ്കെടുത്ത ധർണയിൽ നിന്നും തങ്ങളെ തിരഞ്ഞുപിടിച്ച് ശിക്ഷിക്കുകയായിരുന്നു എന്ന് പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥി ചന്ദ്രൻ സരോജ് ആരോപിക്കുന്നുണ്ട്. മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ധർണ സംഘടിപ്പിക്കുന്നത് ചട്ടലംഘനമാണെന്ന കാര്യം പറഞ്ഞാണ് വിദ്യാർത്ഥികൾക്കെതിരെ സർവകലാശാല അധികൃതരുടെ പുറത്താക്കൽ നടപടി ഉണ്ടായിരിക്കുന്നത്. എന്നാൽ സർവകലാശാലയുടേത് വിവേചനപരമായ പ്രതികാര നടപടിയാണെന്നാണ് പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥി ചന്ദ്രൻ സരോജ് ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞിരിക്കുന്നത്. നൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്ത പ്രതിഷേധ പരിപാടിയിൽ നിന്നും ആറുപേരെ മാത്രം തിരഞ്ഞെടുത്ത് പുറത്താക്കുകയായിരുന്നു എന്നാണ് സരോജ് പറയുന്നത്. പുറത്താക്കിയവരിൽ മൂന്ന് പേർ ദളിതരും മറ്റ് മൂന്ന് പേർ ഇതര പിന്നോക്ക വിഭാഗക്കാരുമായിരുന്നു. നിരവധി മേൽജാതിക്കാരായ വിദ്യാർത്ഥികൾ അണിനിരന്ന ധർണയിൽ നിന്നുമാണ് തങ്ങളെ മാത്രം തിരഞ്ഞെടുത്ത് ശിക്ഷിച്ചതെന്ന് ചന്ദ്രൻ സരോജ് പറഞ്ഞു. ഒക്ടോബർ ഒൻപതിന് ബഹുജൻ നേതാവ് കാൻഷി റാമിന്റെ ചരമവാർഷികത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. തൊട്ടടുത്ത ദിവസം വിദ്യാർത്ഥികൾ പ്രധാനമന്ത്രിക്ക് കത്തെഴുതുകയും ചെയ്തു. ചന്ദ്രൻ സരോജിന് പുറമെ ഗവേഷക വിദ്യാർത്ഥികളായ നീരജ് കുമാർ, രാജേഷ് സാരഥി, രജനീഷ് അംബേദ്കർ, പങ്കജ് വേല, വൈഭവ് പിമ്പൽക്കർ എന്നിവരെയാണ് സർവകലാശാലയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. News desk, public Kerala. ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.